ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel Bishees love. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇഫ്താറൊക്കെ അല്ലേ, എല്ലാവരും എന്തെങ്കിലും സ്നാക്സ് ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കുക, ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക വിചാരിച്ച് നിൽക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു samosa recipi കേട്ടോ. samosa ഷീറ്റിൽ ചെയ്യുന്ന samosa recipi കേട്ടോ. ഒരു tasty ആയിട്ടുള്ള samosa recipi തന്നെയാണ്. കാരണം ഇതിൽ ഞാൻ ഹോട്ടൽക്കാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ട്രിക്ക് ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചിലർ എന്നും എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് ഉണ്ടാക്കും, ചിലരെന്ത് ചെയ്യും, ഓയിലൊക്കെ അല്ലേ കുറച്ച് ദിവസമൊക്കെ ഉണ്ടാക്കിയാണ്ട് പിന്നെ നിർത്തും. ഞാൻ ഏതായാലും ഒരു samosa ഇവിടെ ഉണ്ടാക്കാൻ പോകുകയാണ്. അതിനായിട്ടൊരു 4 ഉള്ളി സവാള തൊലി കളഞ്ഞ് ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞെടുക്കാൻ പോകുക കേട്ടോ. അപ്പോൾ samosa ഷീറ്റ് ഫോൾഡ് ചെയ്യണ രീതിയൊക്കെ കാണിക്കുന്നുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയാട്ടോ പറയണത് ഞാൻ. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണതാണ്, ചിലർക്ക് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അതിൽ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഉമ്മ ഇതിലേക്ക് വെളുത്തുള്ളി ഇതിലേക്കും കറിക്കൊക്കെ ഞാൻ കുറച്ച് തൊലി കളഞ്ഞ് വെക്കാൻ പറഞ്ഞിരുന്നു, അത് ചെയ്യാണ്. അപ്പോൾ ഞാനൊരു കുറുമേൻ്റെ recipi ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒതൻറ്റിക്കായിട്ട് വളരെ tasty ആയിട്ടുള്ളൊരു കുറുമയാണ് കേട്ടോ. ഒതൻറ്റിക്കായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടണ അതേ ഒരു കുറുമയാണ്. എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ് കുറുമ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ചോപ്പറിൽ ഇനി നന്നായിട്ടൊന്ന് ചെറുതാൻ വേണ്ടി ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഷോപ്പിലൊക്കെ നമുക്ക് കിട്ടണ, ഹോട്ടലിൽ കിട്ടണ അതേ samosa ടേസ്റ്റ്. ഞാൻ പറയാം, അങ്ങനെ ഒരു ട്രിക്ക് പോലെ യൂസ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമ്മളെ ഉള്ളി മസാല ഒന്ന് സോഫ്റ്റ് ആവും ചെയ്യും, മസാല അധികം ഒരു tasty ആവും ചെയ്യും. കൂടുതൽ ചിക്കനോ ബീഫോ ഒന്നും ചേർക്കാതെ തന്നെ അല്പം ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് tasty ആക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാനിതിൽ പറയുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണാം കേട്ടോ. വീഡിയോൻ്റെ ഇടയ്ക്കായിരിക്കും ഞാൻ പറയാം കേട്ടോ. ഇതിലേക്ക് വേണ്ട ഉള്ളി എല്ലാം അങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എന്നിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. പിന്നെന്താ അറിയോ, ഇതിൽ ഞാൻ കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണില്ല കേട്ടോ. കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസോ മസാലപ്പൊടികളോ ഒന്നും ചേർത്തൊന്നും ആകെ അങ്ങോട്ട് ഇതാക്കണില്ല. ഞാനെന്ത് ചെയ്യണത്, ഒരു അല്പം മസാലകൾ മാത്രമേ ചേർത്ത് ഉണ്ടാക്കണുള്ളൂ.
കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും മടുപ്പ് തോന്നാത്ത രീതിയിലുള്ള ഭക്ഷണം മസാല ചേർക്കലൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കുക. പിന്നെ പറഞ്ഞാൽ എന്താ പറയുക, ഇൻഗ്രീഡിയൻസൊക്കെ വളരെ കുറച്ച് അങ്ങനെ ഉണ്ടാവില്ലേ, ചിലർക്ക് അങ്ങനെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ എന്നാലും ടേസ്റ്റിൽ ഒരു മാറ്റമില്ല. എനിക്ക് തോന്നുന്നത് മറ്റ് നമ്മൾ കുറേ അതും ഇതും ചേർക്കണേക്കാട്ടിലൊക്കെ ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഞാൻ പല രീതിയിലും ചെയ്ത് സക്സസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാൻ പോണത് കേട്ടോ. ഇനി നമുക്ക് പാന് സ്റ്റൗവിൽ വെക്കാം. പാന് നന്നായിട്ട് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് കറിവേപ്പിലയും പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റാട്ടോ. പച്ചമുളക് അരിഞ്ഞല്ല ചേർക്കുന്നത്, ചതച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കുന്നതിൻ്റെ കൂടെ തന്നെ പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോഫ്റ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്താ പറയുക, ഞാൻ എന്ത് വീഡിയോ ചെയ്യുകയാണെങ്കിലും ഞാൻ എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും തന്നെ ഞാൻ എവിടെ നിന്ന് ആരെന്ന് പറഞ്ഞ recipi ആണെങ്കിലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്ക് അത് മാറ്റം വരുത്തും. അത് ചിലപ്പോൾ ഇൻഗ്രീഡിയൻറ്റ് കൂട്ടിയിട്ടോ കുറച്ചിട്ടോ ഒക്കെ മാറ്റം വരുത്തും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നുന്നത്. മറ്റുള്ളവരും എന്നോട് ഫീഡ്ബാക്ക് പറയുമ്പോൾ ഞാൻ ചെയ്ത റെസിപ്പിയാണ് കൂടുതലായിട്ട് ടേസ്റ്റായിട്ട് അവർക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് സക്സസ് ആയിട്ടും ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള വീഡിയോസും റെസിപ്പീസുമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞാനൊരു ചായൻ്റെ recipi ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു പാൽ ചായൻ്റെ recipi കേട്ടോ. അത് എങ്ങനെ ചെയ്ത് നോക്കണം, എന്തായാലും ആ വീഡിയോ കാണണം, കാണാത്തവർ പോയി കാണണം, ആ വീഡിയോ കാണണം കേട്ടോ. കാരണം എന്താ അറിയുമോ, അതിൽ നിങ്ങൾ എന്തായാലും ഇതുവരെ ഒരു യൂട്യൂബേഴ്സും ചെയ്യാത്തൊരു ഇൻഗ്രീഡിയൻ്റ് അതിൽ ചേർത്തിട്ട് ആ ചായ എന്തായാലും അടിപൊളിയായിരിക്കും. അങ്ങനെ നിങ്ങളൊന്ന് ചായ ഉണ്ടാക്കി നോക്കണേ. അത് ഒരു വെറൈറ്റി തന്നെയാണ്. എന്താണ് അതിലും വലിയ സാധനങ്ങളൊന്നും അല്ല ചേർക്കണത്, പക്ഷേ ടീ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കുള്ള ചിക്കന് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ആയ സംഭവമില്ല, അത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കണം.
പേസ്റ്റാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി എന്താ പറയുക, ഇതിലേക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നൊന്നും ചേർക്കണില്ല. ഇനി കുറച്ച് മസാലപ്പൊടികൾ മാത്രം ചേർത്ത് കൊടുക്കാനുള്ളൂ. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് കിട്ടണമെങ്കിൽ എൻ്റെ ചാനലിലെ ഓരോ വീഡിയോസ് നിങ്ങൾ കാണണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറേ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം ഒരു കളറിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയുടെ രുചി മുന്നിലേക്ക് നിൽക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് ചേർത്ത് കൊടുക്കൽ മല്ലിപ്പൊടി കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സാധനത്തിൽ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കും. പിന്നെ ഗരം മസാല, ചിക്കൻ മസാല ഒന്നും ചേർക്കണില്ല. ഗരം മസാല ഒരല്പം ചേർക്കുന്നുണ്ട്, ചിക്കൻ മസാല അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർക്കണില്ല. പിന്നെ ഇതിലേക്ക് പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ പച്ചമുളകും പെപ്പർ പൗഡറൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഗരം മസാല ഒരല്പം മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നെ ഇതുപോലെയുള്ള വീഡിയോസ് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ എന്തായാലും വാച്ച് ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യാൻ. ഞാൻ ഇടയിലൊക്കെ ആയിരിക്കും ടിപ്സ് എന്തെങ്കിലുമൊക്കെ പറയാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താലാണ് നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. ഓൾ എന്ന ബെല്ലൈക്കണ് അമർത്തുക കേട്ടോ. ഇനി നമുക്ക് പിന്നെ ഗരം മസാല ഒരല്പം ചേർത്ത് കൊടുക്കാം. അതാ വീഡിയോ അങ്ങനെ ഷേക്കായിട്ടുണ്ട് കേട്ടോ. അത് മോളാണ് വീഡിയോ എടുത്തത്. അപ്പോൾ കുട്ടി കരഞ്ഞപ്പോൾ വീഡിയോ ഒന്ന് ഷേക്കായിട്ടുണ്ട്. അല്ല, ഇത് എന്താ അറിയോ, ഞങ്ങളെ തറവാട്ടിൽ നിന്നാട്ടോ ഈ വീഡിയോ എടുക്കണത്. പിന്നെ അതൊരു പഴമ രീതിയിലാണ്. അവിടെ സൗകര്യങ്ങളൊക്കെ കുറവാണ്. എന്നാലും മാഷാ അല്ലാ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അത്ര ഇല്ലാത്തോലില്ലേ. അപ്പോൾ നമുക്ക് ഇതൊക്കെ വഴറ്റിയെടുക്കാം. ഇനി ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഇനി വേണമെങ്കിൽ പൊട്ടാറ്റോ കുറച്ചുണ്ടെങ്കിൽ വേവിച്ചുടച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കണില്ല. ഇനി നമ്മൾ ചിക്കൻ്റെ പീസ് ഇതാക്കി ചേർത്ത് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാം. samosa ഷീറ്റ് ഫോൾഡ് ചെയ്തെടുക്കാം.
കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് പോയതുകൊണ്ടാണ് ഒരു വെളിച്ചക്കുറവുണ്ടാവും.
ഞാൻ വിഷ്ണുവിടെ കുഞ്ഞാത്താനെ കാട്ടിയത്, കുഞ്ഞാത്താനെ ആരെ കാട്ടിയത്?
ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ കുറേ എണ്ണം ചെയ്തെടുത്തു. ബാക്കി ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ.
ആംബുലൻസും ചിക്കനും പിന്നെ പാലുണ്ട്. അത് മൂന്നുള്ളൂ.
ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ വേഗമുണ്ട്, ഞാൻ എളുപ്പമുള്ള രീതിയിലാണ് ചെയ്തത്. എന്നിട്ട് മാവ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഏകദേശം ഇത് തീരാറായി. ഇനി നമുക്കത് ചുട്ടെടുക്കാം. എണ്ണ ഒഴിച്ച് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കാം. ഈ recipi എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ ചെയ്ത് നോക്കുക, പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളെ കമൻറ്റ് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അറിയിക്കുക കേട്ടോ. പിന്നെ അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. വീഡിയോ വാച്ച് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.